ഹായ് കൂട്ടുകാരെ, എന്തുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എനിക്കിവിടെ സുഖം തന്നെ കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു Thattukada chicken പൊരിച്ചതുമായിട്ട് കേട്ടോ. തട്ടുകടയ്ക്ക് അടുത്തോട്ട് പോകുമ്പോൾ എന്താ ഒരു സ്മെല്ലല്ലേ, എരിപൊരി എരിപൊരി ഒരു സ്മെല്ലും ആ പൊറോട്ടയുടെ കൂടെ ആ ചിക്കൻ കഴിക്കാൻ എന്താ ഒരു ടേസ്റ്റ് അല്ലേ, എക്സാക്ട് ടേസ്റ്റിൽ നമുക്ക് ചിക്കൻ വറക്കാം തട്ടുകട സ്റ്റൈലിൽ. വാ, വരുന്ന നിങ്ങൾ കിച്ചണിൽ കാണാം. വാ കിച്ചണിൽ പോകാം, നമുക്ക് നോക്കാം എങ്ങനെയാണ് തട്ടുകട സ്റ്റൈലിൽ ചിക്കൻ പൊരിക്കുന്നതെന്ന്. അപ്പം കൂട്ടുകാരെ, നമ്മുടെ അടിപൊളി തട്ടുകട സ്റ്റൈല് ചിക്കൻ റോസ്റ്റ് വറക്കാൻ വേണ്ടി ദേ ഞാൻ ചിക്കൻ എടുത്ത് വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. 3/4 കിലോ ചിക്കനുണ്ട് കേട്ടോ. ഞാൻ ആക്ച്വലി തൈസും ലെഗ്സും മാത്രമേ എടുത്തിട്ടുള്ളൂ, വേറെ ഒരു പീസും ഇല്ല. അതിനെല്ലാം രണ്ടായിട്ട് കട്ട് ചെയ്ത് ചെറിയ പീസായിട്ട് വെച്ചേക്കുക. വലിയ പീസ് എടുക്കരുത് കേട്ടോ. വലിയ പീസ് എടുത്താലുണ്ടല്ലോ വേഗത്തില്ല, എണ്ണയിൽ ഒത്തിരി നേരം എടുക്കും, കരിഞ്ഞും പോകും. അതുകൊണ്ട് ചെറിയ പീസായിട്ട് നിങ്ങളിതിനെ അരിഞ്ഞു വെക്കുക. അതിൻ്റെ ഒപ്പം അടുത്ത ഇൻഗ്രീഡിയൻസ് ആയിട്ട് വേണ്ടത് ദേ അടുത്ത സാധനങ്ങളെല്ലാം ഞാൻ എടുത്ത് നോക്കിക്കേ എന്തൊക്കെയാണ്. ഇഞ്ചി ഒരു വലിയ കഷ്ണമല്ല, രണ്ട് വലിയ കഷ്ണം, വലിയ ഈ വലുപ്പത്തിലുള്ള രണ്ട് കഷ്ണങ്ങൾ. പിന്നെ ഒരു കുടം വെളുത്തുള്ളി, ഇതേണ്ട കണ്ടോ വെളുത്തുള്ളി കണ്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ സ്വന്തം കറിവേപ്പില. കറിവേപ്പില ഇല്ലാതെ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ലല്ലേ. എൻ്റെ ഫേവറേറ്റാണ് കറിവേപ്പില. പിന്നെ ഒരു 1.5 സവാള, ഒരു വലിയ സവാളയും ഒരു സവാളയുടെ പകുതിയും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒപ്പം നമ്മുടെ മല്ലിച്ചപ്പ്. ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടത്. മസാലകളെല്ലാം തന്നെ വേണം. എന്തൊക്കെയായിരിക്കും? മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, നമ്മുടെ ഗരം മസാലപ്പൊടി. അല്ലെങ്കിൽ ഗരം മസാലപ്പൊടി ഇല്ല എങ്കിൽ ഹോൾ സ്പൈസസ് ആയിട്ടിട്ട് എല്ലാം കൂടെ അരച്ചാണ് എടുക്കേണ്ടത്. ഏലക്കായും ഇച്ചിരി തക്കോലും ഇച്ചിരി കറുവാപ്പട്ടയും ഇച്ചിരി ഗ്രാമ്പും കൂടി ഇട്ട് ഇതിൻ്റെ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ വേണം കേട്ടോ. കുരുമുളക് പൊടിയും കൂടി ഇട്ട് എല്ലാം, കുരുമുളകും കൂടി ഇട്ട് എല്ലാം കൂടെ അങ്ങോട്ട് പേസ്റ്റ് പോലെ നമുക്ക് അങ്ങോട്ട് അരച്ചെടുക്കാം. ആ അരച്ചെടുത്തതിന് ശേഷം ഉണ്ടല്ലോ അതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മസാല റെഡി. പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇടാൻ ആരും മറക്കില്ല. പെരിഞ്ജീരക പൊടി ഇല്ലെങ്കിൽ പെരിഞ്ജീരകം ഈ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ആഡ് ചെയ്യേണ്ടതാകുന്നു. അപ്പം നമുക്ക് അരയ്ക്കാം, സാധനങ്ങളെല്ലാം എടുത്ത് അരയ്ക്കാൻ നോക്കട്ടെ. ഞാൻ മിക്സിയിലോട്ട് ഞാനുണ്ടല്ലോ ഒരു അര ലൈമിൻ്റെ ലൈം ജ്യൂസ് അങ്ങോട്ട് ഒഴിച്ചു കേട്ടോ. അതിൻ്റെ ഒപ്പമുണ്ടല്ലോ ഇതിനെ ആദ്യം ഞാനൊന്ന് അരച്ചെടുക്കട്ടെ. എപ്പോഴും ഉണ്ടല്ലോ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ശരിക്കും അരയണമെങ്കിൽ ഒന്ന് ചതച്ചിട്ട് വേണം ഇടണം, അല്ലെങ്കിലുണ്ടല്ലോ അരയത്തില്ല പൂർണ്ണമായിട്ട് കേട്ടോ. അതുകൊണ്ടൊന്ന് ചതച്ച് വേണം നമ്മൾ എപ്പോഴും ഇഞ്ചിയും വെളുത്തുള്ളി ഇടാൻ മറക്കരുത് കേട്ടോ, അല്ലെങ്കിൽ അരയാതെ കിടക്കേണ്ടി വരുമേ. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചിരുന്ന പച്ച മസാലയെല്ലാം ഇട്ടു. അതിൻ്റെ അത് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് അരഞ്ഞതിന് ശേഷം നമുക്ക് പൊടി അരയ്ക്കാമേ. അപ്പം പിന്നെ കൂട്ടുകാരെ, നമ്മുടെ മസാലയെല്ലാം നന്നായിട്ട് അരഞ്ഞു, <clears throat> പച്ച മസാലയെല്ലാം നന്നായി അരഞ്ഞു. നമ്മുടെ തട്ടുകടയുടെ ചുറ്റും ആ പ്രസരിക്കുന്ന ആ മണം കിട്ടാൻ വേണ്ടി ഞാൻ അടുത്തതായിട്ട് ആഡ് ചെയ്യാൻ പോകുന്നത് ഇത്രയും സാധനങ്ങളാണ്. 3 ഗ്രാമ്പു, 3 കറുവാപ്പട്ട, ഇച്ചിരി തക്കോലം കേട്ടോ. ഇത്രയും സാധനം ഞാൻ ആഡ് ചെയ്തതിന് ശേഷം ഞാൻ എനിക്ക് പിന്നെ ഇതിനകത്തോട്ട് ഞാൻ ഇച്ചിരി നമ്മുടെ ഒരു അര ടേബിൾ സ്പൂണ് അര ടീസ്പൂൺ നമ്മുടെ കറുവാപ്പട്ട ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എനിക്കൊരു ഊഹമൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഇടുന്നത്. ഞാൻ ഇങ്ങനെ ഇടുന്നെന്ന് പറഞ്ഞാൽ നിങ്ങളിങ്ങനെ ഇടാൻ നിൽക്കരുത്. നിങ്ങളൊരു അര ടീസ്പൂൺ കറുവാപ്പട്ട തന്നെ ഇടാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതിനകത്തോട്ട് നിങ്ങൾക്ക് വേണ്ടത് ഒരു 2 സ്പൂൺ മല്ലിപ്പൊടിയാണ്. 2 ടേബിൾ സ്പൂൺ അല്ല, ഹാഫ് ടേബിൾ സ്പൂണിൻ്റെ ഹാഫ് ടേബിൾ സ്പൂൺ 2, അതായത് ഒരു ഫുൾ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി വേണം. അതിനൊപ്പം നല്ല ചുമന്ന കളറല്ലേ ഇതിന്, അതിനുവേണ്ടി നിങ്ങൾക്ക് വേണ്ടത് 2 സ്പൂൺ മുളക് പൊടി. നല്ല എരിയുള്ള മുളക് പൊടി ഇരിക്ക വേണ്ട കേട്ടോ, പകുതി എരിയുള്ളതും പകുതി എരിയില്ലാത്തതും. അങ്ങനെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഞാനിതാ ഇട്ടു. അതിനകത്തോട്ട് ഞാൻ അടുത്ത് ആഡ് ചെയ്യാൻ പോകുന്നത് ഒരു അര ടേബിൾ സ്പൂൺ പെരിഞ്ചീരകത്തിൻ്റെ പൊടിയാണ്. ആ പെരിഞ്ചീരകത്തിൻ്റെ സ്വാദ് അല്ലേ, നമ്മുടെ തട്ടുകടയിൽ എപ്പോഴും അതിന് അപാര ടേസ്റ്റ് തരുന്നത് പെരിഞ്ചീരകത്തിൻ്റെ ടേസ്റ്റ് എപ്പോഴും മുന്നിൽ നിൽക്കുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ടു. പിന്നെ അതിനകത്തോട്ട് നമുക്ക് ഒറ്റ സാധനം കൂടെ മതി, അതെന്താണെന്നറിയാമോ? നമ്മുടെ പെപ്പർ പൗഡർ. അതും കൂടി ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും ഇതിനെ അരയ്ക്കാൻ പോവാണ്. ഈ മസാല നമുക്ക് നല്ല പേസ്റ്റ് ആക്കാം. അയ്യോ, ഇപ്പോഴാ ഓർത്ത് എന്താണെന്നറിയാമോ, ഉപ്പിട്ടില്ല. ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് കൂടിപ്പോവല്ല്, ആവശ്യത്തിന് ഉപ്പ്. അരച്ചൊരു പകുതി ആകുമ്പോഴത്തേക്ക് ഈ മസാലയെല്ലാം നമ്മളൊരു സ്പാച്ചിലെടുത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം എല്ലാം കൂടെ മിക്സ് ആയെന്ന് നമുക്കറിയത്തില്ലല്ലോ, അതുകൊണ്ട് ശരിക്കും ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ പോകുന്ന പാത്രം എടുത്തു. പാത്രത്തിനകത്തോട്ട് 1 ടേബിൾ സ്പൂൺ നമ്മുടെ ഏതെണ്ണ ഒഴിച്ചെന്നറിയാമോ, സൺഫ്ലവർ ഓയിൽ ഞാൻ ഒഴിച്ചു. ഇനി അതിനകത്തോട്ട് ഞാൻ ചിക്കനെല്ലാം പറക്കിയിടട്ടെ. ഇതേ ഞാൻ അതിനകത്തോട്ട് മസാലയെല്ലാം അങ്ങോട്ട് ഇട്ടു കേട്ടോ. മസാല ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചങ്ങോട്ട് തേക്കട്ടെ. ആ എണ്ണയും മസാലയും ആ ചിക്കനും എല്ലാം കൂടെ നന്നായിട്ട് മിക്സായിട്ട് നമ്മളൊരു ഓവർനൈറ്റ് മാരിനേറ്റ് ചെയ്യാൻ വെക്കുവാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അറ്റ്ലീസ്റ്റ് ഒരു 2 hours എങ്കിലും നമ്മൾ വെക്കണം കേട്ടോ. ഈ മസാല ഭയങ്കര എരിയല്ലേ, മുളക് പൊടിയൊക്കെ നന്നായിട്ട് ഇട്ടിട്ടില്ലേ, കൈ പുകയും കേട്ടോ. അതുകൊണ്ട് കേട്ടോ ഞാൻ ഈ ഗ്ലൗസൊക്കെ ഇട്ടേക്കുന്നത്. എനിക്ക് മുളക് പൊടിയുടെ പുകച്ചിലങ്ങ് സഹിക്കത്തില്ല കയ്യേൽ. അപ്പം ഇച്ചിരി ഗ്ലൗസൊക്കെ ഇട്ടാൽ പിന്നെ ആ ഒരു പുകച്ചിലങ്ങ് മാറുമല്ലോ. നന്നായിട്ട് അങ്ങ് പിടിപ്പിക്കണം കേട്ടോ, തേച്ച് ചിക്കൻ അകത്തോട്ടൊക്കെ അങ്ങോട്ട് ഇറങ്ങണം. ഈവൻ ഈ 24 hours ഇരിക്കുവാണെങ്കിൽ, ഓവർനൈറ്റ് ഇരിക്കുവാണെങ്കിൽ അകത്ത് വരെ ഇറങ്ങും മസാല. ഇല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ ചെറിയ പീസും ആയിരിക്കുന്നത്, കാരണം ഈ മസാലയൊക്കെ ഇറങ്ങണ്ടായോ. എന്നിട്ട് നന്നായിട്ട് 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 നമ്മളിതിനെ പുരട്ടി ഒരു ക്ലിംഗ് ഫോം കൊണ്ട് അടച്ച് വെച്ച് ഞാനിതിനെ ഓവർനൈറ്റ് ഫ്രിഡ്ജിനകത്ത് വെക്കാൻ പോവാണ് കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് വറക്കാൻ നേരത്തെ എടുത്തിട്ട് നോക്കാം എങ്ങനെയാണ് വറുത്ത് കഴിഞ്ഞാൽ ഈ restaurant style, Thattukada style, not restaurant, Thattukada style chicken വറുക്കുന്നത് ഉണ്ടാക്കുന്നതെന്നേ. ഞാൻ പറഞ്ഞില്ലേ, ഒരു ക്ലിംഗ് ഫോം എടുത്ത് ഇതിനെ ഞാൻ അടച്ച് ഞാൻ ഫ്രിഡ്ജിനകത്തോട്ട് വെക്കും. എന്തിനാ ഇങ്ങനെ അടയ്ക്കുന്നതെന്ന് അറിയാമോ? മോയിസ്റ്റ് പോകാതിരിക്കാൻ, അല്ലെങ്കിൽ ഡ്രൈ ആയിപ്പോവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചു, സെറ്റപ്പായി കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് എടുത്ത് വറുത്താൽ മതി. ഫിനിഷ്. നമ്മുടെ ചിക്കൻ ആണെങ്കിൽ ഓവർനൈറ്റ് മാരിനേഷനൊക്കെ കഴിഞ്ഞ് ഞാൻ എടുത്ത് കേട്ടോ. നോക്കിക്കേ, നന്നായിട്ടിരിക്കുവാണ്. അതിൻ്റെ ഇനിയിപ്പോൾ അതിനകത്ത് ഒരു സാധനം കൂടെ ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. അതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്.
ഒരു മുട്ട ഇങ്ങനെ അങ്ങോട്ടെടുത്ത് അങ്ങോട്ട് പൊട്ടിച്ച് അതിനകത്തോട്ട് ഒഴിക്കണം. മുട്ടയാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്ന സാധനം. എന്നിട്ട് നമ്മളിതിനെ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഞാൻ ആക്ച്വലി ഫ്രീസറിലാണ് കേട്ടോ വെച്ചത്. ഇച്ചിരി നേരം ഒന്ന് തണുത്തതിന് ശേഷമാണ് ഞാനിപ്പോൾ ഒഴിച്ചത്. ഇനി ഞാനിതിനെ മിക്സ് ചെയ്യട്ടെ കേട്ടോ. ഇതേ നല്ല മുട്ടയൊക്കെ ഇട്ട് നന്നായിട്ട് മാറിനേറ്റ് ചെയ്ത് വെച്ചു. വീണ്ടും നമ്മൾ ഇങ്ങനെ ഒരു അരമണിക്കൂറൂടെ വെച്ചേക്കണം കേട്ടോ മുട്ട ചുട്ടതിന് ശേഷം. നിങ്ങൾ തലേ ദിവസം മുട്ട ഇട്ടാലത്തെ കുഴപ്പം എന്താണെന്നറിയാമോ? ആ മുട്ടയുടെ സ്മെല്ല് അങ്ങ് വല്ലാതായി പോകും. ഒരു ദിവസം ആകത്തില്ലേ, അപ്പോഴത്തേക്ക് വല്ലാതായി പോകും. അതുകൊണ്ടാണ് ജസ്റ്റ് ഉണ്ടാക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ മുട്ടയുടെ ചേർത്ത്. അപ്പം നമ്മുടെ ചിക്കൻ ഞാൻ വറക്കാൻ പോവാണേ. അപ്പം അതിന് മുന്നായിട്ടുണ്ടല്ലോ ഞാൻ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ തട്ടുകടയിൽ ഇത്ര വലിയ ഗ്രാൻഡായിട്ടൊന്നും നമുക്ക് കിട്ടത്തില്ല കേട്ടോ. തട്ടുകട സിമ്പിളായിട്ട് അവർ തരുന്ന ഇച്ചിരി സവാള ഇട്ടാണ് അവർ നമുക്ക് ഇത് സെർവ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ ഈ അടുത്ത സമയത്തെ ഞങ്ങളുടെ ഇവിടെ കാലിക്കറ്റ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻ്റ് ഉണ്ട് കേട്ടോ. അവിടെ പോയി ഞങ്ങൾ ആ ഒരു ദിവസം, എനിക്ക് തോന്നുന്നു ക്രിസ്മസോ ന്യൂ ഇയർ ടൈമിലെങ്ങാണ്ട, അവിടെ പോയി ഞങ്ങൾ തട്ടുകട സ്റ്റൈലിലുള്ള നമ്മുടെ ചിക്കൻ മേടിച്ചു. ചിക്കൻ മേടിച്ച് കഴിഞ്ഞപ്പോൾ അവരൊരു പ്രസൻറ്റേഷൻ ചെയ്തു. ഓ my God, എന്തൊക്കെയാന്ന് നോക്കണം. ഈ സാധനങ്ങളെല്ലാം വെച്ചാണ് അവർ പ്രസൻറ്റ് ചെയ്തത്. നല്ല സവാള ദേ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് പൊരിക്കാൻ വേണ്ടി, കാഷ്യൂസ് വെച്ചിട്ടുണ്ട്, കറിവേപ്പില വെച്ചിട്ടുണ്ട്, ഇഞ്ചി ജൂലിയൻസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളകുണ്ട്, പപ്പടമുണ്ട്. ഇത്രയും സാധനമാണ് ഞാൻ ആദ്യം എണ്ണയ്ക്കകത്തിട്ട് പൊരിച്ചെടുക്കാൻ പോകുന്നത്. അതിനുശേഷമാണ് ഞാൻ ചിക്കൻ പൊരിക്കാൻ പോകുന്നത്. ആദ്യം ഞാൻ ഇതൊക്കെ ഒന്ന് പൊരിക്കട്ടെ. നമ്മുടെ ചപ്പും ചോറും എല്ലാം കറിവേപ്പില അത് സാധനങ്ങളെല്ലാം ഞാനാണെങ്കിൽ വറുത്തെടുത്ത് കേട്ടോ. അതേ എണ്ണയിലോട്ട് ഞാൻ ചിക്കനെ അങ്ങോട്ട് പറക്കി വെക്കുവാണ് കേട്ടോ. ഇതാ ഒരു സൗണ്ട്. ഇത്തിരി തീ ഫ്ലെയിം കുറച്ചാണ് ഞാൻ വെച്ചേക്കുന്നത് കേട്ടോ. തീ കൂട്ടി വെക്കല്ലേ, തീ കുറച്ചാണ് വെച്ചേക്കുന്നത്. ഇത്തിരി അങ്ങ് കുത്തിക്കൊള്ളിച്ചൊന്നും വെക്കണ്ട, എല്ലാം ഒന്ന് സെറ്റാകണ്ടേ. Thattukada chicken അങ്ങനെ വറക്കുക. ഓ, എണ്ണയിലോട്ട് ഇട്ടപ്പോൾ തന്നെ മണം തുടങ്ങി. നിങ്ങൾക്ക് എല്ലാവർക്കും തട്ടുകടയിലെ ചിക്കൻ ഇഷ്ടമല്ലേ? എല്ലാവരും കഴിച്ചിട്ടുള്ള സാധനമല്ലേ? കഴിച്ചിട്ടില്ലാത്തവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്താ ഒരു സെറ്റപ്പ് സാധനമെന്നറിയാമോ? എല്ലാത്തിൻ്റെയും എല്ലാ ക്യുസിൻസിൻ്റെയും നമ്മൾ രുചി നമ്മൾ അറിഞ്ഞിരിക്കണം. എല്ലായിടത്തുനിന്നും അത് പോയി കഴിക്കുകയും വേണം. എന്നാലേ അതിൻ്റെ എല്ലാ വ്യത്യാസങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ചിക്കൻ ഇങ്ങനെ നിങ്ങളോട് സംസാരിക്കാറുണ്ടോ ഈ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പം? എൻ്റെ അടുത്ത് സംസാരിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ചോദിക്കുന്നത് എന്താണെന്നറിയാമോ? ആ my look yummy എന്നാണ് എൻ്റെ അടുത്ത് ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ചുമ്മാ തമാശ തന്നെ, സീരിയസ് ആയിട്ട് എടുക്കരുതേ. തട്ടുകടയിലെ സ്വന്തം മാഷാൻ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ പൊളയുക കേട്ടോ. ഇതിനകത്ത് കിടന്ന് ഉണ്ടോ, ഇതാണ് ഒരു പരുവം കേട്ടോ. ഒരു കരിഞ്ഞു പോവരുത്, എന്നാലൊട്ട് വേകണം താനുമേ. മസാലയൊക്കെ ഒരു ബ്രൗൺ കളർ ആകുന്നതാണ് പരുവം കണ്ടോ. ഈ ഒരു പരുവത്തിൽ നമ്മളിതിനെ വാങ്ങാൻ പോവാണ് കേട്ടോ. ഒരു കോരിതവി വെച്ച് വാങ്ങണം, കാരണം ഇതിനകത്തെ ആ മസാല ഇച്ചിരി കൂടുതലല്ലേ നമ്മൾ ഇട്ടേക്കുന്നത്. ആ മസാല എല്ലാം അല്ലെങ്കിൽ അടുത്ത ചിക്കൻ ഇടുമ്പോഴത്തേക്ക് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് വെച്ച് വേണം വാരി എടുക്കാൻ വേണ്ടി. ആ മസാല ആക്ച്വലി ഭയങ്കര ടേസ്റ്റി ഒക്കെയാ സാധനം, പക്ഷേങ്കിൽ ഹെൽത്തി അല്ല കേട്ടോ. കഴിക്കാനൊക്കെ നല്ലതാണ്. ചോറിൻ്റെ കൂടെ ഒക്കെ ഇട്ട് നല്ല ചൂട് ചോറിൻ്റെ കൂടെ അതും അങ്ങോട്ടിട്ട് എന്താ അതിന് പറയണ, കക്കനോ അങ്ങനെ വേണ്ട അതൊന്നും അതിന് പറയണ പേര്. ഈ എണ്ണ എന്താ ഇത്ര പതഞ്ഞു പൊങ്ങുന്നെന്ന് ആർക്കെങ്കിലും പടി കിട്ടിയിട്ടുണ്ടോ? നമ്മൾ മുട്ട ചേർത്തിട്ടില്ലേ, അതുകൊണ്ടാണ് എണ്ണ ഇങ്ങനെ പതഞ്ഞു പൊങ്ങുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അടുത്ത സെറ്റ് ഞാൻ അടുത്ത ബാച്ച് ഇടട്ടെ. ഇതെല്ലാം ഒന്ന് മാറ്റിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ സെക്കൻഡ് ബാച്ച് ചിക്കൻ ഇട്ടു. ഇതൊന്ന് വേകട്ടെ കേട്ടോ. തട്ടുകടയിലെ സ്വന്തം മാഷാൻ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ പൊളയുക കേട്ടോ. ഇതിനകത്ത് കിടന്ന് ഉണ്ടോ, ഇതാണ് ഒരു പരുവം കേട്ടോ. ഒരു കരിഞ്ഞു പോവരുത്, എന്നാലൊട്ട് വേകണം താനുമേ. മസാലയൊക്കെ ഒരു ബ്രൗൺ കളർ ആകുന്നതാണ് പരുവം കണ്ടോ. ഈ ഒരു പരുവത്തിൽ നമ്മളിതിനെ വാങ്ങാൻ പോവാണ് കേട്ടോ. ഒരു കോരിതവി വെച്ച് വാങ്ങണം, കാരണം ഇതിനകത്തെ ആ മസാല ഇച്ചിരി കൂടുതലല്ലേ നമ്മൾ ഇട്ടേക്കുന്നത്. ആ മസാല എല്ലാം അല്ലെങ്കിൽ അടുത്ത ചിക്കൻ ഇടുമ്പോഴത്തേക്ക് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് വെച്ച് വേണം വാരി എടുക്കാൻ വേണ്ടി. ആ മസാല ആക്ച്വലി ഭയങ്കര ടേസ്റ്റി ഒക്കെയാ സാധനം, പക്ഷേങ്കിൽ ഹെൽത്തി അല്ല കേട്ടോ. കഴിക്കാനൊക്കെ നല്ലതാണ്. ചോറിൻ്റെ കൂടെ ഒക്കെ ഇട്ട് നല്ല ചൂട് ചോറിൻ്റെ കൂടെ അതും അങ്ങോട്ടിട്ട് എന്താ അതിന് പറയണ, കക്കനോ അങ്ങനെ വേണ്ട അതൊന്നും അതിന് പറയണ പേര്. ഈ എണ്ണ എന്താ ഇത്ര പതഞ്ഞു പൊങ്ങുന്നെന്ന് ആർക്കെങ്കിലും പടി കിട്ടിയിട്ടുണ്ടോ? നമ്മൾ മുട്ട ചേർത്തിട്ടില്ലേ, അതുകൊണ്ടാണ് എണ്ണ ഇങ്ങനെ പതഞ്ഞു പൊങ്ങുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അടുത്ത സെറ്റ് ഞാൻ അടുത്ത ബാച്ച് ഇടട്ടെ. ഇതെല്ലാം ഒന്ന് മാറ്റിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ സെക്കൻഡ് ബാച്ച് ചിക്കൻ ഇട്ടു. ഇതൊന്ന് വേകട്ടെ കേട്ടോ.
പിന്നെ കൂട്ടുകാരെ നോക്കിക്കേ, നമ്മുടെ തട്ടുകട സ്റ്റൈലിലുള്ള ചിക്കൻ പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. എന്താ ഒരു ഭംഗിയല്ലേ! ടേസ്റ്റും അതുപോലെ അപാര ടേസ്റ്റ് കേട്ടോ. നല്ല പുളിയും ആ ചിക്കൻ്റെ ക്രഞ്ചിനെസ്സും എരിയും ആ ഫ്ലേവേഴ്സ് എല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ആയിട്ടുണ്ടല്ലോ. മല്ലിയിലയും കറിവേപ്പിലയൊക്കെ നമ്മൾ അരച്ചല്ലേ ചേർത്തത്. ഓ, എന്താ ഒരു ബ്ലെൻഡ്നെസ് ഓഫ് ഫ്ലേവേഴ്സ് എന്നറിയാവോ? വാ, അത് റെഡിയായി വെച്ചിരിക്കുന്നു. ഞാനിത് അതിൻ്റെ കൂടെ സെർവ് ചെയ്യാൻ പോകുന്നത് തീരുമാനിച്ചിട്ടില്ല കേട്ടോ. ഐദർ പെറോട്ടോ അല്ലെ നാന, ഇത് ഏതെങ്കിലും ഒന്ന് മേടിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഡിന്നർ കഴിക്കാൻ പോവാണ് കേട്ടോ. Thattukada സ്റ്റൈൽ ചിക്കൻ പൊരിച്ചതും പെറോട്ടയായിരിക്കണം നല്ലത്. താഴത്തെ കടയിൽ പോയി മേടിക്കണം, എനിക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ട് താഴെ നിന്ന് മേടിക്കുന്നത് പെറോട്ട. അപ്പോൾ പിന്നെ ഒരു നല്ല ദിവസം എല്ലാവർക്കും ഉണ്ടാകട്ടെ. God bless you all. Bye, take care, have a blessed night. Bye.